കരുത്തുകാട്ടി ക്‌നാനായ സമുദായം. ചരിത്രത്തിൽ ഇതുവരെ നേരിടാത്ത പ്രതിസന്ധി സഭയെ ഗ്രസിച്ചപ്പോൾ അവസരത്തിനൊത്തുയർന്ന അസോസിയേഷൻ സഭയാകുന്ന നൗകയെ ശാന്തിയുടെ തീരത്തടുപ്പിച്ചു. സമുദായ മെത്രാപ്പൊലീത്തയെ സസ്പെൻഡ് ചെയ്ത പാത്രിയാർക്കീസിനെ കടലിനപ്പുറം നിർത്താൻ തീരുമാനമെടുത്തു. ഓൺലൈൻ പ്രാതിനിധ്യം ഉറപ്പാക്കിയ അസോസിയേഷൻ യോഗം സമൂഹ മാധ്യമങ്ങളിൽ സംപ്രേഷണം ചെയ്തത് സഭയുടെ ജനാധിപത്യം വിളിച്ചറിയിക്കുന്നതായി.
അന്ത്യോക്യ പാത്രിയാർക്കീസിന്റെ അധികാരം പരിമിതപ്പെടുത്തുന്നതടക്കം നിർണായക തീരുമാനങ്ങളാണ് അസോസിയേഷൻ എടുത്തത്. ഭരണഘടനയുടെ പീഠികയിലടക്കം പത്തു ഭേദഗതികളാണ് പാസാക്കിയത്. പാത്രിയാർക്കീസിന് എല്ലാ അധികാരങ്ങളും എന്ന വ്യവസ്ഥ ആത്മീയ അധികാരം മാത്രമായി ചുരുക്കി. സമുദായ മെത്രാപ്പൊലിത്ത മാർ സേവേറിയോസിനെ സസ്പെൻഡ് ചെയ്ത പാത്രിയാർക്കീസിന്റെ നടപടിയെ വൈകാരികമായാണ് അസോസിയേഷൻ കണ്ടത്. സഭയിൽ വിമതപ്രവർത്തനം അനുവദിക്കില്ലെന്ന സന്ദേശം നൽകി പാത്രിയാർക്കീസിനെ പിന്തുണയ്ക്കുന്ന സഹായമെത്രാന്മാരെ ഒതുക്കി. മേഖലാ ഭദ്രാസനങ്ങളും പിരിച്ചുവിട്ടു. വിദേശ പ്രതിനിധികളടക്കം നാനൂറിൽ താഴെ പേർ പങ്കെടുത്ത യോഗത്തിൽ ഭേദഗതികളെല്ലാം വോട്ടിനിട്ട് പാസാക്കുകയായിരുന്നു. പാത്രിയാർക്കീസിന്റെ അധികാരം പരിമിതപ്പെടുത്തിയതിനെ എതിർത്തത് പതിനഞ്ചിൽ താഴെ പേർ മാത്രം. വൈദികരുടെ സ്ഥലം മാറ്റം ക്നാനായ കമ്മിറ്റിക്ക് കൈമാറിയ ഭേദഗതിയോടായിരുന്നു കൂടുതൽ എതിർപ്പ്. അതാകട്ടെ ഇരുപത്തിയഞ്ചിൽ താഴെയും. സ്വതന്ത്ര സഭയായി മുന്നോട്ടു പോകാനാണ് അസോസിയേഷൻ തീരുമാനം.
ക്നാനായ സമുദായം ഒരിക്കലും കീപ്പോട്ട് പോകത്തില്ല. പാത്രിയർക്കീസ് ബാവ തിരുമേനിയുടെ സസ്പെൻഷൻ ഒരു നിമിത്തമായിരുന്നു. അദ്ദേഹം ഇപ്പോൾ സ്വതന്ത്ര സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരികയാണ്. ആ അഭിമന്യ തിരുമേനിയുടെ മുകളിലുണ്ടായിരുന്ന ആ വലിയ വാള് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
സമുദായ മെത്രാപ്പൊലിത്തയുടെ സസ്പെൻഷൻ പാത്രിയാർക്കീസ് പിൻവലിച്ചാൽ അന്ത്യോക്യ ബന്ധത്തിൽ വീണ വിള്ളലിന് ഒരു പരിധിവരെ പരിഹാരമായേക്കും. പാത്രിയാർക്കീസ് കടുംപിടുത്തം തുടർന്നാൽ സമുദായ മെത്രാപ്പൊലിത്തയ്ക്ക് കൂടുതൽ ആത്മീയ അധികാരങ്ങൾ നൽകാൻ അസോസിയേഷൻ നിർബന്ധിതമാകുമെന്നാണ് സൂചനകൾ. ആറു മണിക്കൂർ നീണ്ട അസോസിയേഷൻ യോഗം പലപ്പോഴും പ്രക്ഷുബ്ധമായി. ഒരു സഹായ മെത്രാപ്പൊലിത്തയെ ആക്ഷേപിക്കാൻ ഒരംഗം മുതിർന്നു.
തീർച്ചയായിട്ടും വേണ്ടിയാണ്.
നാട്ടിൽ നിന്ന് നാട്ടിൽ നിന്നൊരു മരപ്പട്ടിയെ കൂട് വെച്ച് പിടിച്ചാലും വനം വകുപ്പ് ഇതിനെ എവിടെ കൊണ്ട് പാർപ്പിക്കണമെന്നൊരു തീരുമാനം എടുക്കാറുണ്ട്. അവരൊരു വന്യജീവിയെ അമേരിക്കയിൽ നിന്ന് ഇവിടെ പിടിച്ചു കൊണ്ടുവന്നാൽ അതിനെ എവിടെ പാർപ്പിക്കും, എങ്ങനെ ചെയ്യും, ഇതിനെക്കുറിച്ച് തീരുമാനമെടുത്തതിന് മാത്രം ശേഷം മാത്രമേ അസോസിയേഷൻ ഈ പുള്ളിയെ തിരിച്ചു വിളിക്കുന്ന കാര്യം ആലോചിക്കാവുള്ളൂ.
ഇപ്പൊ ഒരു ഒരു ഭൂരിപക്ഷം അഭിപ്രായം എടുക്ക്.
ഈ മരപ്പട്ടിയെ എവിടെ കൊണ്ട് താമസിപ്പിക്കാം?
ആ അംഗത്തിനെതിരെ പ്രതിഷേധവും ഉയർന്നു.
മെത്രാപ്പോലിത്തായ മരപ്പട്ടി എന്ന് വിളിച്ച ഈ ബഹുമാന്യനായ ഈ മെമ്പറിനോട് ഇതിനോട് ശക്തമായി പ്രതിഷേധിക്കുന്നു. അച്ഛൻ ഇത് കേട്ടോണ്ടിരിക്കുകയാണോ? അച്ഛൻ പൗരോഹിത്യത്തെ ഇത്ര അവഹേളിച്ചിട്ട് അച്ഛൻ കേട്ടോണ്ടിരിക്കുകയാണോ?
മരപ്പെട്ടി എന്ന് പറഞ്ഞവരെ കൊണ്ട് ക്ഷമ
പറയിപ്പിച്ചില്ലെങ്കിൽ ഇന്നിവിടെ പലതും നടക്കും. തെറ്റാ കാണിക്കുന്നത്. അല്ലെങ്കിൽ അല്ലെങ്കിൽ അച്ഛൻ കേട്ടോ, അച്ഛനെ മരപ്പെട്ടിന്ന് വിളിക്കും.
രണ്ട് നടപടിയെയും ആരും തടഞ്ഞില്ല. സ്വാഭാവിക പ്രതികരണമായി മാത്രം കണ്ടു. അസോസിയേഷൻ യോഗത്തെക്കുറിച്ച് തെറ്റായ വാർത്ത പ്രചരിപ്പിച്ച അംഗത്തെ സസ്പെൻഡ് ചെയ്യണമെന്ന ആവശ്യവും അസോസിയേഷൻ അംഗീകരിച്ചു.
ആറ് വർഷം ഒരു കോളേജിന്റെ സെക്രട്ടറി ആയിട്ടിരുന്ന ഒരു മാന്യനായ വ്യക്തിയാണ്. ഒരിക്കലും ഒരു തെറ്റായിട്ടുള്ള ഒരു മെസ്സേജ് സോഷ്യൽ മീഡിയയിൽ ഇറക്കാൻ പാടില്ല.
ബോർഡിംഗ് പാസ് എടുത്ത അസോസിയേഷൻ മെമ്പർമാര് തിരിച്ചു പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ആ സാഹചര്യത്തിന് ആരാണോ കാരണക്കാരൻ, ആ കാരണക്കാരനെ ഈ അസോസിയേഷന്റെ കാലാവധി തീരുന്നിടം വരെ ഈ അസോസിയേഷനിൽ നിന്നും സസ്പെൻഡ് ചെയ്യണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു.
ഏകകണ്ഠമായി പാസ്സാക്കിയിരിക്കുന്നു.
ഇതര ക്രൈസ്തവ സഭകളിൽ കാണാത്ത ജനാധിപത്യം ഉയർത്തിപ്പിടിക്കാനും അത് പൊതുസമൂഹത്തിൽ മറയില്ലാതെ എത്തിക്കാൻ കഴിഞ്ഞതിലും ക്നാനായ സമുദായത്തിന് അഭിമാനിക്കാം. Kerala Vision News, Kottayam.